ഇന്നത്തെ എന്റെ യാത്ര തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട രൂപതയുടെ കീഴിലുള്ള പറപ്പൂക്കര സെന്റ് ജോൺ നെപുംസ്യാൻ പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിലാണ് ഞാൻ ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. മെയ് മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് ഇവിടെ സെന്റ് ജോൺ നെപുംസ്യാൻ പുണ്യാളന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദേവാലയമാണ് പറപ്പൂരിലുള്ള ഈ സെന്റ് ജോൺ നെപുംസ്യാൻ പുണ്യാളന്റെ ദേവാലയം. എ ഡി നാനൂറിൽ നിർമ്മിച്ചതാണ് ഈ ദേവാലയം എന്നത് തന്നെയാണ് ഇതിന്റെ വലിയ ഒരു പ്രത്യേകത. ഇപ്പോഴത്തെ പള്ളിക്ക് മുൻപ് പഴയ പള്ളിയായിരുന്നു ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്നത്. അതിനുശേഷം വിശ്വാസികൾ വർദ്ധിച്ചു. പറപ്പൂക്കര ദേശം ജനനിബിഡമായി. അതേ തുടർന്ന് പുതിയ പള്ളി പണി കഴിപ്പിക്കുകയായിരുന്നു. പഴയ കാലത്ത് ബിഷപ്പ് ജോസഫ് കുണ്ടുകുളം ദിവ്യബലി അർപ്പിച്ചതിന്റെ ഒരു ഫോട്ടോയാണ് നമ്മളിപ്പോൾ കണ്ടത്. അന്നത്തെ ആ പഴയ പള്ളിയിൽ നിന്ന് വളരെയേറെ വളർന്നിരിക്കുകയാണ് പറപ്പൂക്കര സെന്റ് ജോൺ നെപുംസ്യാൻ പുണ്യാളന്റെ ഈ ദേവാലയം. ഇന്നും നാളെയുമാണ് ഇവിടെ പുണ്യവാളന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ദീപാലങ്കാരമാണ് നാം ഇപ്പോൾ കാണുന്നത്.